പാർട്ടി നേതാവിന്റെ കൊടും ക്രൂരത സംഭവം കണ്ണൂരിലെ പാർട്ടി ഗ്രാമത്തിൽ. പിടിച്ചെടുത്തത് പാർട്ടിയുടെ പേരിൽ. 6 ഏക്കർ ഭൂമിയും കെട്ടിടങ്ങളും സ്വന്തമാക്കി. ഇവ വിറ്റ് നേതാവ് പണമാക്കി.
അല്ലേ, ഞാൻ പറഞ്ഞല്ലോ, പാർട്ടി എന്ന് പറയുന്നത് എനിക്ക് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ താല്പര്യം. കാരണം ഞാൻ വൈക്കമാണ് എൻ്റെ അമ്മയുടെ വീട്. അവിടെ ഇവർ മാർക്സിസ്റ്റ് മാത്രമേ ഉള്ളൂ. അവർ അരൂര് ഗൗരിയമ്മ എൻ്റെ വീട്ടിൽ വന്ന് ഒക്കെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. PK Chandranandan sir എൻ്റെ വീട്ടിൽ വന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി അല്ല, പാർട്ടിയിലെ ചില വ്യക്തികളുടെ സ്ഥാപിത താല്പര്യം. അപ്പോൾ അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ ഇതാണ് അനുഭവം എന്നുള്ളതാണ് കാണിച്ചു തന്നത്, വേറൊന്നുമല്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറയുന്നവനെ തീർക്കുക, അത്രമാത്രം, വേറൊന്നുമില്ല.
വർഷങ്ങൾക്ക് മുമ്പ് വില കൊടുത്ത് വാങ്ങി വിയർപ്പൊഴുക്കി പൊന്നു വിളയിച്ച 6 ഏക്കർ ഭൂമിയും സ്ഥാവര ജംഗമ വസ്തുക്കളും പാർട്ടിയുടെ പേര് പറഞ്ഞ് കയ്യൂക്കുകൊണ്ട് പിടിച്ചെടുത്ത് സ്വന്തമാക്കിയ ഒരു നേതാവിന്റെ കൊടും ക്രൂരതയുടെയും ചതിയുടെയും കഥയാണിത്.
അല്ല, നൂറോളം ചെറുപ്പം അത് എല്ലാ സാധനങ്ങളും കാണുന്നില്ലല്ലോ, എല്ലാം നമുക്ക് അകത്തേക്ക് ഇറക്കാൻ പറ്റില്ല എന്താ ചെയ്തതെന്നുള്ളത്. ഈ വളർത്തുമൃഗങ്ങളെ അതിനൊരാഴ്ച മുമ്പ് കൊന്നിരുന്നു. ഈ വളർത്തുമൃഗം മനസ്സിൽ താറാവിനെ 100 താറാവിൻ്റെയും കഴുത്ത് മുറിച്ചു, 15 അരയന്നങ്ങളുടെ കഴുത്ത് മുറിച്ച് കുളത്തിനകത്ത് ഇട്ടിരുന്നു രാത്രി. അപ്പോൾ നമ്മുടെ വാച്ച്മാനോടെ ഉണ്ട്. അപ്പോൾ വാച്ച്മാനോട് കൂടി ഒത്തോണം, അത് വാച്ച്മാനെ പേടിപ്പിച്ചിട്ടാണ് അത് ചെയ്ത്. ഞങ്ങൾ രാവിലെ വരുമ്പം കാണുന്ന ഈ ജീവികളിങ്ങനെ കിടക്കുന്നതാണ്.
മിണ്ടാ പ്രാണികളോടായിരുന്നു ഈ ക്രൂരത.
അത് ഞങ്ങളോട് പറഞ്ഞു തന്നാണ്. മിണ്ടാപ്രാണികളോട് ക്രൂരത കാണിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇതാണ് നിങ്ങൾക്കും അനുഭവം വരാൻ പോകുന്നത്. അതാണ് അതിനകത്തുള്ളത്, വേറൊന്നുമില്ല. അതാണ് ആയിരിക്കും കാണിച്ചിട്ടുണ്ടാവുക, വേറൊന്നുമല്ല.
ഇരിട്ടി ഏടൂരിലെ താമസക്കാരനായ പാലാ സ്വദേശിയും മനുഷ്യാവകാശ പൗരാവകാശ പ്രവർത്തകനുമായ മണിമല നിരപ്പേൽ മാത്യുവാണ് ഞെട്ടിക്കുന്ന ചതിയുടെ വെളിപ്പെടുത്തലുകളുമായി കേരള മീഡിയയ്ക്ക് മുന്നിലെത്തിയത്. ബ്രിട്ടീഷുകാരേക്കാൾ വലിയ അടിമത്തമാണ് ഇവിടെ അടിച്ചേൽപ്പിക്കുന്നതെന്ന ഇദ്ദേഹത്തിന്റെ അനുഭവ വെളിച്ചത്തിലുള്ള വാക്കുകളും ഇദ്ദേഹം ഉയർത്തുന്ന ചോദ്യങ്ങളും സമകാലീന രാഷ്ട്രീയത്തിൽ പുനർവിചിന്തനത്തിന് വഴിവെക്കുന്നതാണ്.
അപ്പോൾ സന്തോഷഗ്രാമം എന്ന ആശയത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. സന്തോഷഗ്രാമം എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? സന്തോഷഗ്രാമം ഉണ്ടാകണമെങ്കിൽ പാർട്ടിയല്ല അവിടെ ഉണ്ട്, പാർട്ടി രാഷ്ട്രീയ പാർട്ടിയല്ല അവിടെ ഉണ്ടാകണം. രാഷ്ട്രീയം അറിയണം, രാഷ്ട്രീയം അറിയണം. അപ്പോൾ രാഷ്ട്രീയം എന്താണെന്നറിയണം. അവിടെ ജാതിയില്ല, മതമില്ല, വർഗ്ഗമില്ല, ഒന്നുമില്ല. നമ്മളെല്ലാവരും സഹോദരങ്ങളാണ് ഗ്രാമത്തിൽ. ഞാൻ ആദ്യം 1993 തൊട്ട് ഈ പഞ്ചായത്ത് രാജ് പ്രവർത്തനത്തിലുണ്ട്. 95-ൽ ഞാൻ പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടു. അതായത് ഒരാൾക്ക് വീട് കൊടുക്കുമ്പം ആ വീട് എന്നെക്കാളും കുറച്ചുകൂടി ദുർബലനായിട്ടുള്ളതുണ്ടെങ്കിൽ അയാൾക്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് ആ ബോധ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് രാഷ്ട്രീയം കയറി പിടിച്ചു.
ഇപ്പോൾ എൻ്റെ ആൾക്കാരാണ് അവിടെ, പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നുള്ളതൊന്നുമില്ല. എൻ്റെ ആളുടെ വീട് മെയിൻ്റെനൻസിന് തീരുമാനിച്ചു കഴിഞ്ഞാൽ മെയിൻ്റെനൻസാണ്, മറ്റു വീട് പൊളിഞ്ഞു കിടക്കുന്നതിന് വീടില്ല. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ പ്രശ്നം. ഇവിടെ നമ്മൾ ബോധ്യമാണ്. ആരെ? ജനങ്ങൾ. സന്തോഷകരമുണ്ടാകണമെങ്കിൽ നാട്ടിലെ ജനങ്ങൾ ബോധ്യമാകണം. അതിന് നമ്മുടെ ഭരണഘടന ആദ്യം അറിയണം. അതിനുവേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ ഭരണഘടന ചോദ്യത്തിന്റെ രൂപത്തിൽ എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുക വാട്സാപ്പിലൂടെ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ഞാൻ പഠിച്ചിടത്തോളം, കാരണം ഞാൻ ഇന്ത്യയിലെ അതിപ്രശസ്തരായ രാഷ്ട്രീയ നേതാക്കന്മാരോടൊപ്പവും അതുപോലെ ഉദ്യോഗസ്ഥന്മാരോടൊപ്പം എല്ലാം പ്രവർത്തിച്ചിട്ടുണ്ട്, നടന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, രാഷ്ട്രീയ പ്രവർത്തനം ഇന്ന് ചെയ്യുന്നത് രാഷ്ട്രീയം എന്താണെന്ന് അറിയത്തില്ലാത്തവരാണ്. ഇന്ന് രാഷ്ട്രീയം ഒരു തൊഴിലാക്കി മാറിയിരിക്കുകയാണ്. ഞാൻ ഇന്തോനേഷ്യയിൽ പോയപ്പോൾ ഇന്തോനേഷ്യയിൽ സന്തോഷകരം എന്താണെന്നറിയാൻ വേണ്ടി അവിടുത്തെ ആൾക്കാരെന്നെ വിളിച്ചു. ഞാൻ അവിടെ പോയി 10 ദിവസം താമസിച്ചു. ആ താമസിച്ചപ്പോൾ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടത് എന്താണെന്നറിയാമോ? അവിടെ ഗ്രാമപഞ്ചായത്ത്, വില്ലേജ് പഞ്ചായത്ത് എന്നാണ് പറയുക. പക്ഷേ അവിടുത്തെ ജനങ്ങൾ, കർഷകൻ അവിടെ 1 ലക്ഷം രൂപ ശമ്പളവും ഡോക്ടർക്കും ഡ്രൈവർക്കും എഞ്ചിനീയർക്കും 75,000 രൂപ ശമ്പളമുള്ള നാടാണ് നടക്കണം. അപ്പോൾ കർഷകനാണ് ഏറ്റവും കൂടുതൽ സംരക്ഷിക്കുന്നത്. അതുപോലെ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് അവിടെ ഞങ്ങളെ കാണിച്ചു തന്നു. അതായത് ഈ പ്രാവശ്യം പഞ്ചായത്ത് ഇലക്ഷൻ നിൽക്കണമെങ്കിൽ 5 വർഷം മുമ്പേ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം അവിടെ ആരംഭിക്കണം. വരണം, രോഗികളുണ്ടോ, ഇവിടെ ആർക്കൊക്കെയാണ് സാമ്പത്തികമായിട്ട് വിഷമമുള്ളത്, ഇവിടെ ആരാണ് അംഗവൈകല്യമുള്ളവരുള്ളത്, ഇവിടെ ആർക്കാണ് സഹായം ആവശ്യമുള്ളത്, ഇവർക്ക് ആരുടെ ഇവിടെ ഏത് പ്രായമുള്ളവർക്കാണ് എന്തെങ്കിലും വിഷമങ്ങളുള്ളത്, ഇതൊക്കെ അവർ 5 വർഷം പോയി പഠിക്കുകയാണ് ആ വാർഡ്. അപ്പോൾ അവിടെ ആ വാർഡിൽ പോയി പഠിച്ചു കഴിയുമ്പോഴത്തേക്കും അദ്ദേഹമാണൊരു നേതാവായിട്ട് വരുന്നത്. അപ്പോൾ അവർ ആർക്ക് വേണമെങ്കിലും അവർ അങ്ങനെ 3-4 ആൾക്കാരുണ്ടാവും. അല്ല, രാഷ്ട്രീയ പാർട്ടിയല്ല അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ അവർ തീരെ മോശമല്ല. അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പം രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇന്ന് നമ്മളൊരു തൊഴിലായി, ബിസിനസ്സായി, അത് മറ്റുള്ള തോന്നിയാസങ്ങൾ ചെയ്യാനുള്ള സ്ഥലമാക്കി മാറി. അതായത് അധികാരമുണ്ടെങ്കിൽ പണം ഉണ്ടാക്കാം, അധികാരമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും വീഴിക്കാം, അധികാരമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും നേടാം, അധികാരമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും എത്താം. ഇതാണ് ഇന്നത്തെ നമ്മുടെ രാഷ്ട്രീയം. അതല്ല, രാഷ്ട്രീയം എന്ന് പറയുന്നത് നിങ്ങളിലെ ഏറ്റവും പാവപ്പെട്ടവനെ സഹായിക്കുന്ന ഒരാളായി മാറണം. അവിടെയാണ് രാഷ്ട്രീയത്തിൻ്റെ വിജയം.
കപട നേതാക്കളെ നിലക്ക് നിർത്തിയില്ലെങ്കിൽ പ്രസ്ഥാനത്തിന്റെ പേര് പേരിലെ അക്ഷരങ്ങളിലേക്ക് ചുരുങ്ങുമെന്ന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഇത്തൽ കണ്ണികളെ തിരിച്ചറിഞ്ഞ് പിഴുതുമാറ്റേണ്ടതുണ്ടെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നതാണ് ഇദ്ദേഹത്തിന്റെ കണ്ണീരിൽ കുതിർന്ന അനുഭവം. ഇനി ഇദ്ദേഹത്തിന്റെ അനുഭവ സാക്ഷ്യങ്ങളിലേക്ക്.
അങ്ങനെ 1 രൂപയും 1 ലക്ഷം രൂപയുടെ ചെക്കുമാണ് അദ്ദേഹത്തിന് കൊടുത്തത്. അങ്ങനെയാണ് ആ സ്ഥലത്തിൻ്റെ കച്ചവടം. വേറെ നമ്മുടെ അടുത്ത് പൈസയൊന്നുമില്ല. അപ്പോൾ 40,000 ചെങ്കല്ല് വാങ്ങിച്ച് ഞാൻ അതിന് ചുറ്റും മതിൽ, 27 ബിൽഡിങ്, അതിനുള്ള സിമൻറ്റ്, കമ്പി, അതുപോലെ ഷീറ്റ്, ഇതെല്ലാം എനിക്ക് തന്നത് കടമായിട്ടാണ്. അങ്ങനെ 2003 ഏപ്രിൽ മാസം 1-ാം തീയതി ബഹുമാനപ്പെട്ട സതീഷ് Satheesan MLAയോട് ഇത് ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞ് അദ്ദേഹം സമ്മതിച്ചു. പക്ഷേ ഉദ്ഘാടന ദിവസം രാവിലെ ഒരാളിനോടൊന്ന് പറഞ്ഞു, സതീശൻ MLA വരത്തില്ല. ഞാൻ ചോദിച്ചത് എന്താ? അത് അദ്ദേഹത്തിൻ്റെ നിയമമണ്ഡലമല്ല, ഈ നിയമമണ്ഡലം പയ്യന്നൂരാണ്, അപ്പോൾ അതുകൊണ്ട് വരില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ അന്ന് ഈ സെൻറ്റർ ഉദ്ഘാടനം ചെയ്തത് ഞാൻ രാജേട്ടൻ ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞപ്പോൾ രാജേട്ടൻ പറഞ്ഞില്ല, അത് ശശിധരനാണ്, പി സഹാവ് P Sasidharan Mathil service cooperative ബാങ്കിൻ്റെ സെക്രട്ടറിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തു, പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചു. അവിടെ ഞങ്ങൾ അവിടുത്തെ ആലക്കാട്ടെ കുഞ്ഞുങ്ങളെ എല്ലാവരെയും സൗജന്യമായിട്ട് സ്കൂളിൽ, ആലക്കാട് സ്കൂളിൽ കൊണ്ടുപോകായിരുന്നു. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം ജീപ്പ് പോലെ വണ്ടി ഓടുമായിരുന്നു. രണ്ടാമത്, അവിടെയുള്ള ആൾക്കാർക്ക് 50-55ഓളം വീട്ടുകാർക്കുള്ള ശുദ്ധജലം, വെള്ളം കുടിക്കാനില്ലായിരുന്നു. ആ വെള്ളം ഞങ്ങളാണ് അവിടുന്ന് സൗജന്യമായിട്ട് അവർ കൊടുത്തുകൊണ്ടിരുന്നത്. 5000 പുസ്തകമുള്ള നല്ല ലൈബ്രറി ഉണ്ടായിരുന്നു. ആർക്കു വേണമെങ്കിലും വന്ന് പുസ്തകം വായിക്കാം, പഠിക്കാം, എല്ലാം ചെയ്യാമായിരുന്നു. അതിന് പുറമെ പച്ചക്കറിയും പാലും മുട്ടയും എല്ലാം ഞങ്ങളവിടെ ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും നാട്ടിലെ ആൾക്കാർക്ക് മാർക്കറ്റിൽ കിട്ടുന്നതിലും കുറഞ്ഞ വിലയ്ക്ക് അവിടെ അതെല്ലാം ജൈവ വസ്തുക്കൾ കൊടുത്തിരുന്നു. കൂടാതെ ഒരു ആയുർവേദ ആശുപത്രി അവിടെ പ്രവർത്തിച്ചിരുന്നു. ആയുർവേദ ആശുപത്രി എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഒന്ന് സൗജന്യമായിട്ട് ചികിത്സിക്കാം. അതുപോലെ പ്രകൃതിയും ചികിത്സയും, രണ്ട് ചികിത്സയും ഉണ്ടായിരുന്നു. അവിടെ തെങ്ങുണ്ടായിരുന്നു, മാവുണ്ട്, 27 തരം മാവ്, വ്യത്യസ്തമായ 27 തരം മാവ് പീലിക്കോട് ഫാമിൽ നിന്ന് അവിടുന്ന് പ്രൊഫസർ വന്ന് ഒരു ദിവസം ക്ലാസ് എടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ തരാം 27 തരം മാവ്. 27 തരം മാവുകളോട് വെച്ച് പിടിപ്പിച്ചിരുന്നു. അങ്ങനെ എല്ലാ രീതിയിലും ഈ സെൻറ്റർ നല്ലപോലെ ഡെവലപ്പ് ചെയ്ത് വന്നു കൊണ്ടുവരും. ആകെ 2003 തുടങ്ങി 2005 ഒക്ടോബറിൽ ഇത് കഴിഞ്ഞ് 2006 ഇത് ആദ്യത്തെ സമരം വരുന്നത്. സമരം വരുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പ്രോജക്റ്റിനകത്ത് പണം കിട്ടാനായിട്ട് അല്പം താമസം വന്നു. അപ്പോൾ 65 പേർക്ക് ശമ്പളം ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത് ATM card വഴിയാണ്. എനിക്ക് തോന്നുന്നു അന്നത്തെ കാലഘട്ടത്തിൽ കേരളത്തിൽ ആരെങ്കിലും ATM card വഴി അവിടുത്തെ മുഴുവൻ ആൾക്കാർക്ക് ശമ്പളം കൊടുത്ത് നടത്തിയോ? ഫെഡറൽ ബാങ്കിൻ്റെ ATM card വഴിയാണ് ഞങ്ങൾ ശമ്പളം കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് തടസ്സം ഒരല്പം താമസം വന്നു. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ സ്ഥലം പണയപ്പെടുത്തി വീണ്ടും ലോൺ എടുക്കുന്നുണ്ട്, അപ്പോൾ അതിനുള്ള അപ്പം പറഞ്ഞു ഇല്ലില്ല, ലോണൊന്നും കിട്ടത്തില്ല നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് കിട്ടത്തില്ല, സ്വത്തിൻ്റെ കടയില്ലേ ലോൺ. അപ്പോൾ വക്കീൽ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ബാങ്കുകാരും സമ്മതം, പക്ഷേ ലോൺ തരാൻ പാടില്ല. അപ്പോൾ ഞാൻ അവിടുത്തെ വന്നിരുന്ന ജോലിക്ക് വന്നിരുന്ന ആൾക്കാരുടെ നിന്നും ഒരു സംഭാവനയല്ല, ഒരു സെക്യൂരിറ്റി വാങ്ങിയിരുന്നു. ഓരോരുത്തരും വരുമ്പോൾ അവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്, ഒരു മൾട്ടി കളർ ഓഫ്സെറ്റ് പ്രിൻറ്റിങ് പ്രസ്സുണ്ട്. അപ്പോൾ അതിനകത്ത് വരുന്ന ആൾക്കാരുടെ ഉത്തരവാദിത്തത്തിന് വേണ്ടിയിട്ട് 5000-ഉം 10,000-ഉം 50,000 രൂപ ഏറ്റവും കൂടുതൽ മാക്സിമം ആയിട്ടുള്ള സെക്യൂരിറ്റി വാങ്ങുക. 11 ലക്ഷം രൂപയാണ് കടവും ബാധ്യതയും എല്ലാം ആയിട്ട് എനിക്കിവിടെ ഉണ്ടായിരുന്നത്. അതിൻ്റെ പേരിലാണ് ഇവർ സമരം ചെയ്തത്. സമരം ചെയ്ത് സ്ഥാപനം പൂട്ടിച്ചു. പൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു ദിവസം എനിക്ക് 1 കോടി രൂപ State Bank of India CSR fund വഴി തരാമെന്ന് പറഞ്ഞു. നമ്മുടെ 6000 ഗ്രൂപ്പുകളുണ്ടായിരുന്നു ഞങ്ങൾ കേരളത്തിൽ. അപ്പോൾ ആ ഗ്രൂപ്പുകളെ സപ്പോർട്ട് ചെയ്യാനും പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള ആ അവസ്ഥ മാറ്റം വരുത്തുവാൻ വേണ്ടിയാണ് അങ്ങനെയൊരു പ്രോജക്റ്റ് അവർ വന്ന് ശരിയാക്കി. അപ്പോൾ അതൊന്ന് പാർട്ടിയുടെ നേതാക്കന്മാരെല്ലാവരോടും ചോദിച്ചു, ഞങ്ങൾ കൊടുത്തോട്ടെ? ഓ കൊടുത്തോ കൊടുത്തോ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാനത് കഴിഞ്ഞ് ഈ വണ്ടി പൈസ ഇത് മേടിക്കാൻ വേണ്ടി ഞാൻ കൊല്ലത്ത് പോയി. ഞാൻ ഒപ്പിടാൻ വേണ്ടി തുടങ്ങുമ്പോൾ ഒരു ഫോൺ കോൾ അവിടുത്തെ സീനബ നാരായണ സാർ എന്നാ അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തിൻ്റെ ഒരു ഫോൺ കോൾ വന്നു. അതായത് ഞങ്ങൾ ഈ സെൻറ്റർ പിടിച്ചെടുത്തു, അതുകൊണ്ട് ലോൺ ഇത് കൊടുക്കാൻ പാടില്ല. ഞാനവിടെ തിരിച്ചിവിടെ വരുമ്പോൾ ഞാൻ കാണുന്നത് ഒരു 100ഓളം നല്ല ചെറുപ്പക്കാർ, ഒരേ തരത്തിലുള്ള ചെറുപ്പക്കാർ അവിടെ വന്ന് നിൽക്കുകയാണ്. ഞാൻ അകത്തേക്ക് നോക്കുമ്പോൾ പറഞ്ഞില്ല, പറ്റില്ല, നിങ്ങൾക്ക് കയറാൻ പറ്റില്ല എന്ന്. അപ്പോൾ അത് പറയുന്നത് നമ്മളെ ബംഗാളി ഭാഷയിലാണ്. അപ്പോൾ ഞാൻ ഓടി പിന്നെ പഞ്ചായത്ത് പ്രസിഡൻ്റ് അടുത്ത്, പ്രസിഡന്റ് ഞാനെന്ത് ചെയ്യാനാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു പൈസ ഇത് എന്തെങ്കിലും ചെയ്യണം. ഞാൻ പറഞ്ഞു എനിക്കൊരു ഷർട്ടും ഒരു പാൻറ്റും താ, കാരണം എൻ്റെ അടുത്തൊരു ഷർട്ടും പാൻറ്റും ഇല്ല. അങ്ങനെ ഫെഡറൽ ബാങ്കിനന്ന് 50 ലക്ഷം രൂപ കടമുണ്ടായിരുന്നു. ആ കടത്തിൻ്റെ പേരിൽ എൻ്റെ വീട് ജപ്തിയായിപ്പോയി, എല്ലാം പോയി, എനിക്കൊന്നുമില്ല. 2006 ഡിസംബർ ആയപ്പോഴത്തേക്കും തീർത്തും ഒന്നുമില്ലാത്ത ഒരു മനുഷ്യനായിട്ട് ഞാൻ മാറി. ഇവരെന്നെ ഒരു ദിവസം രാത്രി കാറിനകത്ത് കയറ്റിയിട്ട് പറഞ്ഞു വാ എന്ന് പറഞ്ഞു. എന്നെ രാത്രി ഇതിൽ ഒപ്പിടിച്ചു. അന്ന് അവിടുത്തെ വൈപ്പിരിയം ആ ഭാഗത്തെ ബ്രാഞ്ച് സെക്രട്ടറി ഗോപാലേട്ടൻ്റെ പേരിലാണ് ഈ പവർ ഓഫ് അറ്റോർണി അത് ഒപ്പിടിച്ച് എന്നോട് വാങ്ങിച്ചത്. അതിനുശേഷം പിന്നീട് പോയി രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് അത് രജിസ്റ്റർ ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ അന്ന് നമ്മുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു ഗോവിന്ദ മാസ്റ്റർ. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി. അങ്ങനെ ഞാനിവിടെ കയറിയിരുന്ന 5 മിനിറ്റ് സമയമാണ് അദ്ദേഹം എനിക്ക് തന്നതെങ്കിലും 1.5 മണിക്കൂറിലധികം സമയം അദ്ദേഹം എന്നോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചു മനസ്സിലാക്കി. അത് കഴിഞ്ഞ് ശശി ഏട്ടനെ വിളിച്ചു. ശശിയേട്ടൻ ഫോൺ എടുത്തില്ല, ശശിയേട്ടൻ മോൻ ഫോൺ എടുത്തു. അദ്ദേഹത്തിൻ്റെ ആ സ്നേഹത്തിലുള്ള വാക്കുകൾ അതൊരു വലിയൊരു അതിശയമായിരുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് പോന്നു, പക്ഷേ ഒന്നും നടന്നില്ല. അതിനുശേഷം ഞാൻ വന്ന ബഹുമാനപ്പെട്ട MV ജയരാജനെ കണ്ടു. അതിനുശേഷം EP Jayarajan അവരെ കണ്ടു, PK Shrimati ടീച്ചറെ കണ്ടു, എല്ലാവരെയും കണ്ടു. നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ അവരെ കണ്ടു. അദ്ദേഹം എന്നോട് പറഞ്ഞു എനിക്കൊരു എസ്കോട്ടിനെ തരാമെന്ന് പറഞ്ഞു. എന്തെല്ലാം ആയാലും എൻ്റെ അടുത്ത് വന്ന് 10ഉം 50ഉം 100ഉം ആൾക്കാർ വന്നിട്ട് നിന്നെ കൊല്ലും കൊല്ലും എന്ന് പറയും വൈകുന്നേരം. കഴിഞ്ഞ വർഷം എൻ്റെ അടുത്ത് അവിടുന്ന് കുറേ ആൾക്കാർ വിളിച്ചു. അവർ പറഞ്ഞു ഞങ്ങൾക്ക് സാറേ ഞങ്ങൾക്ക് ജീവിക്കാൻ വയ്യ, സാറ് മനുഷ്യാവകാശ പ്രവർത്തനമൊക്കെയാണല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം? അപ്പോൾ പറഞ്ഞു അല്ല അവിടുന്ന് ടാർമിക്സിൻ്റെ. ഞാൻ പറഞ്ഞു ടാർമിക്സിനെ എനിക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല, കാരണം നാടിൻ്റെ ഡെവലപ്മെൻറ്റ്സിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളും പരിപാടികളും ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഞങ്ങൾക്കിത് വേണോ വേണ്ടതെന്നുള്ളത്. അപ്പോൾ നിങ്ങളോട് ഗ്രാമസഭ കൂടി തീരുമാനിക്കും, കാരണം നമ്മൾ ഗ്രാമസഭയിലാണല്ലോ ഇപ്പോൾ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത്. അപ്പോൾ അതൊന്നും ഉണ്ടായില്ല സാറേ, ഞങ്ങളവിടെ ഒരു ഗ്രാമസഭ കൂടി ഞങ്ങൾ പിടിച്ച് പഞ്ചായത്തിലേക്ക് കൊണ്ടുപോയി അങ്ങനെയാണ് ചെയ്തതെന്ന് പറഞ്ഞു. ഇത്ര സ്ഥലം 4 കോടി രൂപയ്ക്ക് എനിക്ക് രണ്ടാമതും തരാമെന്ന് പറഞ്ഞ് ആൾക്കാർ വന്നു 2019.
4 കോടി രൂപ തരാമെന്ന് പറഞ്ഞു. പ്രിയ എനിക്കുള്ള ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, ഈ സ്ഥലം പലരും എന്നോട് പറഞ്ഞ് മേടിച്ചു തരാമെന്ന് പറഞ്ഞു. ശരി, ഞാനവിടെ എങ്ങനെയാണ് പോയി പ്രവർത്തിക്കുക? ആ നാട്ടിൽ ഒരാളും പട്ടിണി കിടന്നിട്ടില്ല, ഒരാളും വിഷമത്തിൽ കിടന്നിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. രോഗികളായിരിക്കുന്നവരെ ആശുപത്രിയിൽ കൊണ്ടുപോയി, ഞങ്ങളുടെ വണ്ടിയിൽ സൗജന്യമായിട്ട് കൊണ്ടുപോയി, സ്കൂളിൽ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി, കുടിക്കാനുള്ള വെള്ളം ഞങ്ങളവർക്ക് കൊടുത്തു, ആശുപത്രി കൊടുത്തു, പാലും മുട്ടയും എല്ലാം ചെറിയ വിലയ്ക്ക് കൊടുത്തു, പച്ചക്കറികൾ ഞങ്ങളുണ്ടാക്കുന്നതെല്ലാം അവിടെ കൊടുത്തു. അതിന് പുറമെ 40 പാവങ്ങളെ, മാനസിക രോഗികളായിട്ടുള്ള ആൾക്കാരെ അവിടെ താമസിപ്പിച്ച് അവർക്ക് ഭക്ഷണവും എല്ലാം കൊടുത്ത് അവരെ ഞങ്ങൾ സംരക്ഷിച്ചു. ഇതാണ് ഞങ്ങൾ ചെയ്ത തെറ്റ്.
ഇദ്ദേഹം ഉയർത്തുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. കുറേ പേർക്ക് തൊഴിലും മാന്യമായ ശമ്പളവും കൊടുത്ത് ഒരു നാടിന്റെ പട്ടിണി അകറ്റാൻ ശ്രമിച്ചതാണോ താൻ ചെയ്ത തെറ്റെന്ന് മാത്യു ചോദിക്കുന്നു.
ഞാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നൊരു കാര്യം, എന്തുകൊണ്ടാണ് ഇത്രയും ആൾക്കാർക്ക്, 65 ആൾക്കാർക്ക് ജോലി, അവിടെ ജോലിക്ക് വന്ന ആൾക്കാർ ഞങ്ങൾ കൂലി കൊടുത്തപ്പം അന്ന് 25 രൂപ മറ്റാണെന്ന് എനിക്ക് തോന്നുന്നു കൂലി. അപ്പോൾ ആൾക്കാരെല്ലാം ഞങ്ങളുടെ നേരെ നോക്കി, അപ്പോൾ കൂലിപ്പണിക്ക് വന്നവരാണ്. അപ്പോൾ അവർ, സാറേ ഇത്രയും കൂലി, ഞങ്ങൾക്ക് കൂടെ 15 രൂപ കിട്ടുന്നുള്ളൂ, ആണുങ്ങളും അതുപോലെ തന്നെ ഞങ്ങൾക്ക് 20 രൂപ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു 25 രൂപ. 2 ദിവസം കഴിഞ്ഞപ്പോൾ പാർട്ടിയുടെ അവിടുത്തെ ലോക്കൽ സെക്രട്ടറി വന്നു, അത് പൈസ നിങ്ങൾ കൂലി കൊടുക്കുന്നത് ഞങ്ങൾ വഴി കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങളുടെ തരിക, ഞങ്ങൾ കൂലി കൊടുക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞാൽ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ചെയ്ത അവിടെ നന്മ മാത്രമേ ഉള്ളൂ.
വഴിയാധാരമാകുമായിരുന്ന 40ഓളം പേർക്ക് അഭയം കൊടുത്തത് തെറ്റാണോ? രോഗികളായിരുന്നവർക്ക് സൗജന്യ ചികിത്സ നൽകിയത് ഇത്രയും വലിയ തെറ്റാണോ? മക്കളെ വാഹനങ്ങളിൽ സ്കൂളിലെത്തിക്കുന്നതും വീടുകളിൽ കുടിവെള്ളം എത്തിച്ചതും വായിച്ചു വളരാൻ ലൈബ്രറി ഉണ്ടാക്കിയതും മഹാ അപരാധമാണോ? സമൂഹത്തിന് നന്മ മാത്രം ചെയ്തിട്ടും എന്തിനു വേണ്ടിയാണ് എന്നെ ബലിയാടാക്കിയത്? നന്മ ചെയ്യുന്നവരെ പേടിക്കുന്നത് എന്തിനാണ്? വികസനത്തിനോട് വെറുപ്പും അസഹ്യതയും കാണിക്കുന്നത് എന്തിനാണ്?
ഇപ്പം നമ്മളിത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, നമ്മുടെ ആലക്കാട്ടുള്ള 65 ആൾക്കാരും പയ്യന്നൂരുള്ള 65ഓളം പേർക്ക് ജോലി കിട്ടുകയും ആലക്കാട് എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുകയും ചെയ്തപ്പോൾ അതൊരു വികസനമല്ലേ? അപ്പോൾ ആ വികസനത്തിലാണ് അസഹിഷ്ണുത. ഈ വികസനം വേണ്ട എന്ന് ചിന്തിക്കുന്നവർ, അതായത് ഞങ്ങളുടെ കയ്യിൽ നിന്നും വിട്ടു പോകുമോ എന്ന് ചിന്തിക്കുന്നവർ, അതാണ് ഇതിൻ്റെ കാരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ അസഹിഷ്ണുത അത് ഉണ്ടാവുക. അതിനൊരു ഏറ്റവും വലിയ ഉദാഹരണം, ഞാനും അഡ്വക്കേറ്റ് TK Ramakrishnan അവറുകളും വേറെ ഒരു രണ്ടുപേരോട് കൂടി ഞങ്ങൾ ഊണ് കഴിക്കാൻ വേണ്ടി പയ്യന്നൂരിലെ പെരുമാൾ ഹോട്ടലിൽ പോയി. ഈ സംഭവത്തിന് ശേഷം ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ ഊണ് കഴിക്കാൻ വേണ്ടി അവിടെ ഇരുന്ന് ഞങ്ങൾ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ മുമ്പിൽ എതിരെ മുമ്പിലിരിക്കുന്ന ഒരു പയ്യൻ ചാടി എണീക്കുന്നു, അതാ മാത്യു സാറിൻ്റെ പ്രേതം എന്നും പറഞ്ഞ് ഇവൻ ഇതെല്ലാം മറിച്ച് തട്ടിയിട്ട് വേഗം പോവുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താണിത്? അപ്പോൾ പറഞ്ഞു, മാത്യു സാർ ആത്മഹത്യ ചെയ്തെന്നാണ് ഞങ്ങളിവിടെ പറഞ്ഞിരിക്കുന്നത്. പ്രിയരെ, ആത്മഹത്യ ചെയ്യുമായിരുന്നു. കാരണം 15 ദിവസം ഭക്ഷണവുമില്ല, വസ്ത്രവുമില്ല, പൈസയില്ല, ഒരു ഗ്ലാസ് വെള്ളം പോലും തരാത്ത ഒരു സ്ഥലത്ത് ആത്മഹത്യ ചെയ്യുമായിരുന്നു. പക്ഷേ ദൈവം എന്നെ അവിടെ രക്ഷിച്ചു. അപ്പോൾ ഇതായിരുന്നു ഈ അസഹിഷ്ണുത. എന്തിനു വേണ്ടിയാണ്?
ആരെ സന്തോഷിപ്പിക്കാനാണ്? അല്ലെങ്കിൽ എന്ത് നേട്ടം? അത് നേട്ടമുണ്ട്. കാരണം ഈ സ്ഥലം 4 കോടി രൂപയ്ക്ക് 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തന്നെ തിരിച്ചു തരാമെന്ന് പറഞ്ഞെങ്കിൽ അപ്പോൾ അതിന് നേട്ടമുണ്ടല്ലോ, നേട്ടമില്ലാതിരിക്കാൻ വഴിയില്ല.
ഇദ്ദേഹത്തിന്റെ ഈ ചോദ്യങ്ങൾ പതിക്കുന്നത് ബധിരകർണങ്ങളിലാകാതിരുന്നെങ്കിലെന്ന് ഞങ്ങൾ ആശിക്കുകയാണ്.
പ്രിയരെ, ഈ നന്മ ചെയ്യുന്ന കരങ്ങളെ എന്തുകൊണ്ടാണ് പേടിക്കുന്നത്? ആർക്കാണ് പേടി? നന്മ ചെയ്യുന്ന കരങ്ങളെ പേടിക്കുന്നതിൻ്റെ കാരണം തങ്ങൾ ചെയ്യുന്ന തിന്മകൾ ആരും അറിയാതിരിക്കുവാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന തിന്മകൾ, നമ്മൾ ഈ സമൂഹത്തോട് ചെയ്യുന്ന തിന്മകൾ, നമ്മൾ ഈ ഗ്രാമത്തിൽ ചെയ്യുന്ന തിന്മകൾ, നമ്മൾ കാണിക്കുന്ന എല്ലാ തോന്നിയാസങ്ങളെയും സഹിക്കുന്ന, അപ്പോൾ അതിനുള്ള ഒരു ഉദാഹരണം, ഞങ്ങളുടെ ഈ 10 ഏക്കർ സ്ഥലം ചുറ്റും ഞങ്ങൾ കോമ്പൗണ്ട് വാൾ കെട്ടിയിരുന്നു, ഗേറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരാളകത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഒരു ബാഡ്ജ് കൊടുക്കും, ആ ബാഡ്ജ് കിട്ടണം പോലെ. പക്ഷേ ഒരു ദിവസത്തെ ഒരു പ്രശ്നം അതായിരുന്നു. കാരണം ഞങ്ങളുടെ പാർട്ടിയുടെ നേതാവ് വന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ബാഡ്ജ് തന്നു. ഞങ്ങൾ ഏത് വീട്ടിൽ കയറി ചെല്ലുന്നതിനും ഞങ്ങൾക്ക് ബാഡ്ജ് വേണ്ട, ഒന്നും വേണ്ട, ഞങ്ങൾ ഏത് പാതിരായ്ക്കും കയറി ചെല്ലും എന്ന് ഞാൻ പറഞ്ഞു. പറ്റില്ല, കാരണം ഇവിടെ 100 പേര്, 10-40 പേര് താമസിക്കുന്നുണ്ട്, 10-60 പേര് ട്രെയിനിങ്ങിനുണ്ട്, 10-65 പേര് ജോലിക്കാരുണ്ട്. അപ്പോൾ ഇത്രയും ആൾക്കാരുടെ ഇടയിൽ നിങ്ങൾ വരുന്ന നേരത്തെ നിങ്ങളെ ആരെങ്കിലും അറിയണമെങ്കിൽ ഇത് വേണം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ ആ അടിമത്തത്തിലേക്ക്, അതായത് പണ്ട് നമ്മൾ ബ്രിട്ടീഷുകാരുടെ അടിമയാണെന്ന് പറഞ്ഞു, ഇപ്പം നമ്മൾ അങ്ങനെയാണോ? അല്ല എന്നാണ് ഞാൻ എൻ്റെ 74 വയസ്സിനിടയ്ക്ക് ഞാൻ കണ്ട ഏറ്റവും വലിയ സംഗതി. ഇപ്പം നമ്മളാണ് ബ്രിട്ടീഷുകാരേക്കാളും വലിയ അടിമത്തത്തിൽ കഴിയുന്നത് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
News desk, Kerala media.